Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ wayanad ഞങ്ങൾ ട്രിപ്പ് പോയതാണ് കേട്ടോ. ഞാൻ കണ്ടില്ലേ കാറിൽ ചത്ത പോലെ കിടക്കുകയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, വൊമിറ്റ് ചെയ്താകെ ക്ഷീണിച്ച് കിടക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ wayanad പോണത്. അപ്പം നമ്മൾ രാവിലെ പുലർച്ചെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ദേ ഞാൻ വൊമിറ്റ് ചെയ്ത് ക്ഷീണിച്ച കാരണം തന്നെ എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. അവരൊക്കെ പിന്നെ പറയേണ്ട ഒരേ ഫുഡ് അടിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാത്ത കാരണം എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ ഹെയർ പിൻ കയറാൻ പോവാണ്. അപ്പോൾ വീണ്ടും വൊമിറ്റ് ചെയ്താലോ എന്നുള്ള ബുദ്ധിമുട്ടുകൊണ്ടാട്ടോ ഞാൻ കഴിക്കാണ്ടിരുന്നത്. അപ്പോൾ ദേ ചുരം കയറിയപ്പോൾ പിന്നെ പറയണ്ട, കുരങ്ങന്മാരുടെ കുറേ സീനുകളായിരുന്നു കേട്ടോ. അവരെന്നെ കാണാനൊരു ഭംഗിയാണല്ലോ അല്ലേ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ യാത്ര തുടങ്ങി. അവളുടെ വീട് വരുന്നത് പനമരാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബത്തേരി എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുതിയ ഷോപ്പാണ് കേട്ടോ. കല്യാണിൻ്റെ ഫാസിയോ എന്ന് പറയുന്ന ഷോപ്പാണ് കേട്ടോ വരുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒന്നാമത് എൻ്റെ സൈസിന് എനിക്കൊന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് കറക്റ്റായിട്ട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് കുറേ നല്ല കളക്ഷൻസും വേറെ വെറൈറ്റി മോഡൽസൊക്കെ ഞാൻ ഇവിടെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ നെയിൽ പോളിഷ് അങ്ങനത്തെ നമ്മളെ കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ നോക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ബില്ല് ചെയ്ത് നേരെ ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്നും കുറേ ദൂരം പോകാനുണ്ട് അവളുടെ വീട്ടിലേക്ക്. അപ്പോൾ അതേ നമ്മളധികം ലേറ്റ് ആക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണ പെണ്ണാണെങ്കിൽ ഒരേ മൈലാഞ്ചി ഇടുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണ്. മെഹന്തി ഇടുന്ന പരിപാടിയിലായിരുന്നു അവർ ഗൈസ്. അവിടെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത് തന്നെ വീടിൻ്റെ അടുത്ത് തന്നെ റൂം കിട്ടണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം മേക്കപ്പ് കരിഷ്മേച്ചിയാണ് കേട്ടോ പിറ്റേ ദിവസം. അപ്പോൾ പെട്ടെന്ന് എത്തുന്ന ദൂരത്ത് വേണമല്ലോ കിട്ടാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ആദ്യം തന്നെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അവിടെ ഞാൻ മീൽസാണ് കേട്ടോ കഴിച്ചത്. കുഞ്ഞനും പ്രവീണേട്ടനും കുഴിമന്തിയാണ് കേട്ടോ കഴിച്ചത്. ഞാനും ചേച്ചിയും ഉണ്ണിയും മീൽസാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹെവി ഫുഡൊന്നും എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ പറ്റത്തില്ല കേട്ടോ. പിന്നെ പൊതുവേ ഞാൻ കഴിക്കാറില്ല, അത് വേറൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പനമരത്ത് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തു. റൂമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വല്ലാത്ത ക്ഷീണമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ബാഗൊക്കെ എടുത്ത് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുത്തു കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ നമ്മൾ കിടന്നുറങ്ങാനുള്ള ടൈം കിട്ടി. അങ്ങനെ വീണ്ടും നമ്മൾ ഫ്രഷായിട്ട് ഈവനിങ് അവളുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഈവനിങ് പോവുകയാണ് കേട്ടോ. അവിടെ പരിപാടി ഉണ്ട് ഈവനിങ്.
അപ്പോൾ ദേ എല്ലാവരും റെഡിയായി അവിടെ എത്തി. പിന്നെ ചേച്ചിക്ക് തന്നെ ആയിരുന്നു ഈവനിങ്ങത്തെ മേക്കപ്പ് ഉണ്ടായിരുന്നത്. മധുരം വെപ്പ് അങ്ങനത്തെ ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കല്യാണ പെണ്ണ് ദേ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതേ വെറുതെ വായി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ അടിച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ കല്യാണ സാരി കൊണ്ടുപോവാണ് കേട്ടോ. ബോക്സ് പ്ലീറ്റിങ്ങിന് വേണ്ടി കൊണ്ടുപോവാണ്. രാത്രി നമ്മൾ അവിടെ നിന്ന് വേഗം ഫുഡ് അടിച്ച് ഇറങ്ങിയിട്ടാ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ റൂമിലെത്തി ദേ പണി തുടങ്ങി കേട്ടോ. ചേച്ചി സാരി ബോക്സ് പ്ലീറ്റിങ്ങിനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കിടന്നു കേട്ടോ. രാവിലെ നേരത്തെ പോകണമായിരുന്നു നമുക്ക്. അങ്ങനെ ദേ രാവിലെ നമ്മൾ റെഡി ആവാൻ തുടങ്ങി കേട്ടോ. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി കേട്ടോ. ഓഡിറ്റോറിയം വരുന്നത് കുറച്ച് ദൂരെയാണ്, അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഇനിയുള്ളത് നമ്മൾ കുറച്ച് കാട് ഏരിയയിലേക്കാണ് കേട്ടോ പോണത്. ഓഡിറ്റോറിയം വരുന്നത് പുൽപ്പള്ളിയിലാണ്. അപ്പോൾ കുറച്ച് കാട് ഏരിയയിലാണ് നമ്മളിനി ട്രാവൽ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും Travelling തുടങ്ങി കേട്ടോ. എനിക്ക് പിന്നെ കാറിൽ കയറിയ വയ്യായ തുടങ്ങും കേട്ടോ. വോമിറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചൊന്ന് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ കാടെത്തിയപ്പോൾ പിന്നെ നമ്മൾ എണീറ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തുണ്ടായി കേട്ടോ. അങ്ങനെ ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. കയറുന്നതിന് മുൻപേ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ എത്തിയപ്പോഴേക്കും ചെക്കനെയും പെണ്ണിനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫോട്ടോഷൂട്ടായിരുന്നു. എന്താ ചെയ്യുക, എല്ലായിടത്തേക്കും നമ്മൾ വൈകിട്ടേ ചെല്ലത്തുള്ളൂ, അതൊരു ശീലമാണ് എപ്പോഴും. അങ്ങനെ ദേ അവിടെ എത്തി അവളെന്നെ കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ നേരെ അടുത്ത പരിപാടി എന്തായിരിക്കും, ഫുഡ് അടിക്കൽ. ഇവിടെ കുറച്ച് വെറൈറ്റി രീതിക്കായിരുന്നു കേട്ടോ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇലയിൽ തന്നെ നമ്മുടെ എല്ലാം വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒക്കെ ഒരുമിച്ചിട്ടായിരുന്നു കേട്ടോ. ഇലയിൽ സാദാ ചോറ്, കറി, അങ്ങനെ ബീഫ്, ചിക്കന് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു സാധനം മിസ്സായിരുന്നു, പപ്പടം. അതാണല്ലോ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമലനോട് യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കൂടുതൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്താൻ ഒരുപാട് വൈകിപ്പോവും. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളെങ്കിലും കാണണമല്ലോ, ഇവിടെ വരെ വന്നിട്ട് നമ്മളൊന്നും കാണാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തൊള്ളായിരം കണ്ടിരിക്കാണ് കേട്ടോ ആദ്യം വിട്ടത്. അമലുവിൻ്റെ വീടിൻ്റെ അവിടെ ഞങ്ങൾക്കൊരു wayanad ചെന്ന ഫീലേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തണുപ്പും ഉണ്ടായിരുന്നില്ല, കാപ്പിത്തോട്ടം, തേയിലത്തോട്ടം ഇതൊന്നും നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് പോകുന്ന കുറച്ച് തൊള്ളായിരം കണ്ടി എത്തിയപ്പോഴാണ് ഒരു ഫീൽ കിട്ടിയത് കേട്ടോ, wayanad എത്തിയെന്ന് നമുക്ക് തന്നെ ഒരു തോന്നൽ വന്നത്. അവിടെ നമ്മൾ കുറേ കാഴ്ചകൾ കണ്ടു. തേയിലത്തോട്ടം കണ്ടപ്പോഴേ ഒരു സമാധാനമായി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അടുത്ത് പോയത് സൂചിപ്പാറ വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ.
അവിടെ എത്തിയപ്പോൾ നാലര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല മഴക്കാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പകുതി എത്തിയപ്പോഴേക്കും ഒടുക്കത്തെ മഴയും പെയ്തു കേട്ടോ. കുറേ താഴേക്ക് പോകണമായിരുന്നു കേട്ടോ. നടന്ന് കുറേ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം പോകണമായിരുന്നു. അപ്പോഴേക്കും മഴയും കിട്ടിയതുകൊണ്ട് നമ്മളവിടെ കയറിയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ നമ്മൾ താഴത്തേക്ക് പോവാണ് കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങായിരുന്നു കേട്ടോ. അതും കുടയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്, കാരണം മഴ ചാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ കുറേ നേരത്തെ സ്റ്റെപ്പും എല്ലാം താണ്ടി നമ്മൾ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇവിടേക്ക് നല്ല വെള്ളമൊക്കെ ഉള്ള ടൈമിൽ വരണം, അപ്പോഴായിരിക്കും നല്ല ഭംഗിയുണ്ടായിരിക്കുക. ഇവിടെ നല്ല വെള്ളം കുറവായിരുന്നു കേട്ടോ അപ്പോൾ. അതുകൊണ്ട് തന്നെ അത്ര വലിയൊരു ഗുമ്മ കിട്ടിയില്ല കേട്ടോ അവിടെ. അങ്ങനെ ദേ അവിടെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് കയറാണ് കേട്ടോ. കാരണം ഇവിടെ അഞ്ചര മണി വരെ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് തിരിച്ച് കയറണമായിരുന്നു. തിരിച്ച് കയറലാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. കാരണം ഈ ഇറങ്ങിയതൊക്കെ നമുക്ക് തിരിച്ചങ്ങോട്ട് കയറണമല്ലോ. അതായിരുന്നു കേട്ടോ ഏറ്റവും വലിയ പണിയെന്ന് പറയാം. നടന്ന് നടന്ന് മനുഷ്യന് വയ്യാണ്ടായി കേട്ടോ. എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ദേ ആ നമ്മൾ കയറുന്ന ടൈമിൽ തന്നെ കുറച്ച് പേരൊക്കെ താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുറേ നേരത്തെ കയറ്റത്തിന് ശേഷം നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ തേയിലത്തോട്ടം കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറി. ഇവിടെ നിന്ന് നേരെ പോയത് ചൂരൽമലയിലോട്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാല് കേരളത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലമാണ് ചൂരൽമല മുണ്ടക്കയം. അപ്പം നമ്മൾ ഈ ബെയിലി ബ്രിഡ്ജൊക്കെ കാണാൻ വേണ്ടി പോയതായിരുന്നു. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെല്ലുമ്പോഴേ നമുക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുക. ഉരുൾപൊട്ടലിൻ്റെ വലിയ പാറകൾ, അതുപോലെ ഒരുപാട് വീടുകളൊക്കെ നശിച്ച് കിടക്കുക, തകർന്നടിഞ്ഞ ആ സ്കൂളും ഗ്രൗണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനിയും ഒരുപാട് പേരുടെ ബോഡി കിട്ടാനുണ്ട് എന്നാണ് കേട്ടോ ഇവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. എന്തായാലും ഒരുപാട് വിഷമിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു കേട്ടോ നമുക്കിവിടെ കണ്ടേ. എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ പിന്നെ അധികം ലേറ്റാക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനിയും നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോഴേക്കും പാതിരാത്രി ആവും എന്നുള്ളതുകൊണ്ട് തന്നെ വേഗം വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, love you guys. Tata, bye bye.